സിപിഎം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം PK അബ്ദുള്ള നവാസ് ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഉജ്ജ്വലമായ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷികൾ ഉണ്ടായത് എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ആക്രമണം നടത്തിയത് ഏത് രാജ്യങ്ങൾക്ക് മേലും ഏത് ഘട്ടത്തിലും നിഷ്ഠൂരമായ ആക്രമണങ്ങൾ നടത്താൻ തങ്ങൾക്ക് അധികാരമുണ്ട് എന്നുള്ള നിലയിലാണ് ഇപ്പോഴത്തെ പെരുമാറ്റം, ഇസ്രായേലിന്റെ സയോണിസ്റ്റ് സംഘത്തിന്റെ പെരുമാറ്റം. ഇത് കേവലമായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വഭാവ വൈകൃതത്തിന്റെ പ്രശ്നമല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് ലോകത്ത് രണ്ട് യുദ്ധങ്ങൾ, ഒരു അധിനിവേശവും ഒരു യുദ്ധവും നടക്കുകയാണ്. ഒന്ന് ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള ആക്രമണമാണ്. മറ്റൊന്ന്, കഴിഞ്ഞ 23 മാസക്കാലമായി പലസ്തീനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, അമേരിക്കൻ പിന്തുണയോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടിയ ആക്രമണമാണ്. രണ്ടിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്. ഈ രണ്ട് ആക്രമണങ്ങളും യുദ്ധങ്ങളും സാമ്രാജ്യത്വ ശക്തികളുടെ, വിശിഷ്യ അമേരിക്കയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങളുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ളതാണ്. സാമ്രാജ്യത്വത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മളെല്ലാം ഒട്ടേറെ പഠിച്ചതാണ്. 18-ഉം 19-ഉം നൂറ്റാണ്ടിൽ വികസിച്ച ആധുനിക മുതലാളിത്ത രൂപങ്ങൾ 20-ാം നൂറ്റാണ്ടിൽ ഒട്ടേറെ വികസിച്ചു. മുതലാളിത്തത്തിനും മുതലാളിത്തത്തിന്റെ സഹജ സ്വഭാവമായ ചൂഷണത്തിനും ലാഭത്തിനും ഏതറ്റം വരെയും അത് പോകുമെന്ന് നമ്മുടെ അനുഭവ സാക്ഷിയാണ്.
ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary M T Ahmed, area committee അംഗങ്ങളായ V Arjunan, E Lineesh, J Cletus, advocate Anil Niravil, M Mohandas, C Jayaprakash എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.